വിജ്ഞാനിയായ മഹാപുരുഷന് സുഷുപ്തിയിൽ അജ്ഞാനികൾ അനുഭവിക്കുന്ന ഇരുണ്ട മറ ഉണ്ടാകുമോ? സ്വാമിജി തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഗുരുനാഥൻ ഉണർന്നവനാണ്, ഇനി ഉറക്കമില്ല എന്ന്. ഭഗവാനെ, ഈ ഇനി ഉറക്കമില്ല എന്ന് പറയുന്നത് ഏതർത്ഥത്തിലാണ്? ഈ പറയുന്ന വാക്കുകൾക്ക് അർത്ഥം എടുക്കരുതേ. ഉണരരുതിനി ഉറങ്ങിടാതെ വണ്ണം ഉണർന്നീടണമറിവായി എന്ന് ശ്രീനാരായണ ഗുരുദേവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഉണരരുതിനി, വൃത്തികൾ ഉണരരുത്, ഉറങ്ങിടാതെ വണ്ണം ഉണർന്നിടണം. ഇനി രണ്ടാമതൊരു ഉറക്കമില്ലാത്ത രീതിയിൽ നീ ഉണർന്നിരിക്കണം. അതിൻ്റെ അർത്ഥം കിടന്നുറങ്ങരുത് എന്നല്ല, അവിടെ ജ്ഞാനപ്രകാശത്തിൽ നീ ഉണർന്നിരിക്കണം എന്നർത്ഥം. അയാൾക്ക് സ്വപ്നമില്ല, സുഷുപ്തിയില്ല എന്നർത്ഥമില്ല. എത്ര കാലം വരെ പ്രാരബ്ധത്തിന്റെ ഫലമായുള്ള ഈ ശരീരമുണ്ടോ അത്രയും കാലം അവസ്ഥാത്രയത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. അജ്ഞാനിയായാലും ജ്ഞാനിയായാലും വിജ്ഞാനിയായാലും ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ അവസ്ഥാത്രയം ഉണ്ട്. അത് മനസ്സിലാക്കണം. അവർക്ക് അവസ്ഥയോട് താതാത്മ്യമില്ല എന്ന് മനസ്സിലാക്കണം, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇല്ല എന്ന് പറയരുത്. വിജ്ഞാനി സ്വപ്നം കാണില്ല, വിജ്ഞാനിക്ക് സുഷുപ്തി ഇല്ല എന്നൊന്നും പറയരുത്. കാരണം ഈ ശരീരത്തിന് അതിൻ്റെ ധർമ്മമുണ്ട്, അത് പരിപാലിക്കാൻ ശരീരത്തിൻ്റെ വ്യവസ്ഥയുണ്ട്. അതെല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. ഇനി ഒരാൾ അത്തരം അവസ്ഥകളെ തൻ്റെ സാധനാക്രമത്തിലൂടെ ജയിച്ചു അല്ലെങ്കിൽ അതിക്രമിച്ചു എന്ന് പറഞ്ഞാൽ അത് വിജ്ഞാനവുമായി ബന്ധപ്പെട്ട വിഷയമല്ല, അത് യോഗ സാധനയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ചില യോഗികളുണ്ട് കിടന്നുറങ്ങാത്തവർ, നിൽക്കുക, നിന്ന് നിപ്പിൽ ഉറങ്ങുന്നവർ, നിന്ന് നിപ്പിലുറങ്ങുന്ന ആൾക്കാരുണ്ട്. നമുക്ക് കഴിയുമോ? ഇല്ല, അതില്ല. അത് ഈ അശ്വവൃത്തിയൊക്കെയാണ്. കുതിരയൊക്കെ നിന്ന നിപ്പിലുറങ്ങും, നമുക്ക് പറ്റില്ല. നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ അപ്പം വീഴും. പക്ഷെ ശീലിച്ചു കഴിഞ്ഞാൽ അവർക്ക് പറ്റും. അത് ജ്ഞാനമായിട്ട് ബന്ധിപ്പിക്കരുത് അതിനെ.
ഇതൊരു നേരം പോക്കുണ്ട്. കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ഒരു യാഗം നടക്കുകയാണ്. അപ്പോൾ ആ യാഗത്തിൻ്റെ ഭാഗമായിട്ടൊരു പ്രഭാഷണത്തിന് നമ്മൾ പോയിരുന്നു. അപ്പോൾ അവിടെയുള്ള ചില നമ്മളെ പരിചയമുള്ള ചില ആൾക്കാർ പറഞ്ഞു, സ്വാമി വളരെ മഹാത്ഭുതം കേട്ടോ, വലിയ ജ്ഞാനികളായിട്ടുള്ള ചില മഹാപുരുഷന്മാർ ഉത്തരഭാരതത്തിൽ നിന്ന് വന്നിട്ടുണ്ട് ഇവിടെ. നമ്മുടെ സന്തോഷം, ഭാഗ്യമാണ് അവരെയൊക്കെ കാണാൻ പറ്റുന്ന തന്നെ ഭാഗ്യം. അതിരിക്കട്ടെ, നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? അല്ല, അവര് ഉറങ്ങണത് പോലും നിന്നിട്ടാണ്. അവർ ഉറങ്ങണത് നിന്നിട്ടാണ്. എന്നിട്ട് ഇവർക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട്, നിന്നുറങ്ങാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം അവിടെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അത് കഥയാന്ന് വിചാരിക്കരുത്, കേരളത്തിലുണ്ടായ സംഭവം പറയണം. അപ്പൊ അങ്ങനെ കണക്കാക്കുന്നവർക്ക് കണക്കാക്കാം, അതിന് വിരോധമില്ല. പക്ഷെ അത് ജ്ഞാനമായിട്ട് ബന്ധപ്പെടുത്തേണ്ട വിഷയമല്ല, അതവരുടെ അനുഷ്ഠാനമായിട്ട് ബന്ധപ്പെടുത്തേണ്ട വിഷയമാണ്. അത് ശ്രദ്ധിക്കുക.